വിഗ്രഹ ആരാധന ബുദ്ധി നിലവാരം കുറഞ്ഞവർക്കാണ് എന്ന് പറയുന്നത് യുക്തിസഹമല്ല. എല്ലാ തലത്തിലും ബൗദ്ധിക നിലവാരം ഉയർന്നവരിലും വിഗ്രഹാരാധന സ്വാഭാവികമാണ്, കാണാറുണ്ട്. വിഗ്രഹാരാധന നടത്തിയത് കൊണ്ട് ഒരാൾ ബുദ്ധി കുറഞ്ഞതാണ്, കുറഞ്ഞയാളാണ് എന്ന് കരുതുന്നത് മൗഢ്യമാണ്. അതൊരിക്കലും ശരിയല്ല. മാനസിക അവസ്ഥയും ബുദ്ധി നിലവാരവും രണ്ടും രണ്ടാണ്. പാരമ്പര്യം ഒരു സുപ്രധാന ഘടകം. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്നവരും അഭിമാനിക്കുന്നവരുമാണ് പൊതുവെ അവർ. നല്ല പാരമ്പര്യം തുടരുക എന്നുള്ളത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. കാറൽ മാർക്സിന് മുമ്പ് തന്നെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകരെല്ലാം സുഖമായി ഭവിക്കട്ടെ, എല്ലാവരും സുഖമായി ജീവിക്കട്ടെ, മനുഷ്യർ മാത്രമല്ല സർവചരാചരങ്ങളും എന്ന് പ്രാർത്ഥിച്ചവരാണ് ഹൈന്ദവ മതക്കാർ. ഹിന്ദുമതം എന്ന് പറയുന്നത് ഒരു ജീവിത രീതിയാണ്. എല്ലാ മതവും ഒരർത്ഥത്തിൽ ഒരു ജീവിത രീതി തന്നെ. നമ്മൾ വിശകലനം ചെയ്താൽ നമുക്ക് അത് മനസ്സിലാകും. ഓരോരോ ജീവിത രീതികൾ സ്വീകരിച്ചവരാണ് ഓരോരോ മതക്കാർ. ഒരു മതം സ്വീകരിക്കുന്ന ജീവിത രീതി ആയിരിക്കില്ല മറ്റൊരു മതം എന്ന് മാത്രം. ആത്യന്തികമായി എല്ലാവരും ഈശ്വര വിശ്വാസത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജീവിതത്തെ തന്നെയാണ്. ജീവിത രീതിക്ക് ആണ് മതം എന്ന് പറയുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അത് എൻ്റെ ചില പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഒരു ജീവിത രീതി അനു അനുഷ്ഠിക്കുന്ന ആളുകൾ മോശക്കാരും മറ്റുള്ള ജീവിത രീതി അനുഷ്ഠിക്കുന്നവർ സമർത്ഥരും ആണ് എന്ന് പറയുന്നതിൽ യുക്തിയില്ല, അർത്ഥമില്ല. എല്ലാത്തിനും അതിൻ്റെതായ നന്മയും തിന്മയും ഉണ്ട്. നന്മ തിന്മ സങ്കരമാണ് ജീവിതം തന്നെ. പ്രപഞ്ചം അതിൻ്റെ ഘടന പരിശോധിച്ചാൽ തന്നെ താണും പൊങ്ങിയും കിടക്കുകയാണ്. ഭൂമിയുടെ ഘടന പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. കുന്നുകൾ, കുന്നുകളുടെ പ്രാധാന്യം എല്ലാ മതക്കാരും അംഗീകരിക്കുന്ന ഒന്നാണ്. കുന്നുകളാണ് സത്യത്തിൽ ഭൂമിയെ നിലനിർത്തുന്നത്. ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഒരു മതവും ഒരു മതത്തേക്കാൾ വലുതോ ചെറുതോ അല്ല. എല്ലാ മതത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. നമ്മുടെ മലയാള ഭാഷയിലെ ആധുനിക കവിത്രയം പോലെയാണ് ആശാനും ഉള്ളൂരിനും വള്ളത്തോളിനും തുല്യ പ്രാധാന്യമാണുള്ളത്. അവരെല്ലാം ഓരോ തരത്തിൽ പരസ്പരം മെച്ചപ്പെട്ടു നിൽക്കുന്നു എന്ന് നമുക്ക് അവരുടെ കവിത പരിശോധിച്ചാൽ കാണാം. ആശാൻ ആശയതലത്തിൽ ഉയർന്നു നിൽക്കുന്നു, വള്ളത്തോൾ സൗന്ദര്യാവബോധത്തിൽ ഉയർന്നു നിൽക്കുന്നു, ഉള്ളൂർ ഭക്തിസാന്ദ്രമായ കവിതകളുടെ കാര്യത്തിൽ ഉയർന്നു നിൽക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഉയർച്ചയ്ക്ക് ആ അവരുടെ മഹത്വത്തിന് യാതൊരു കുറവുമില്ല. അതുപോലെ എല്ലാ മതങ്ങളും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് വിഗ്രഹാരാധന ഏതോ കുഴപ്പമുള്ള കാര്യമാണ് എന്ന മട്ടിൽ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ ശരിയല്ല. വിഗ്രഹാരാധന നടത്തിയാലേ ഈശ്വരവിശ്വാസം നിലനിർത്താനാകൂ എന്നാരും എവിടെയും പറഞ്ഞിട്ടില്ല, പറയ പറയുകയുമില്ല. ഓരോരുത്തർക്കും ഓരോ രീതി. എല്ലാ നദികളും ഒഴുകുന്നത് സമുദ്രത്തിലേക്കാണ് എന്ന് പറഞ്ഞാൽ ഈശ്വരനിലെ ഈശ്വരനിലേക്കാണ്. എല്ലാ മതങ്ങളും, മതങ്ങളായ എല്ലാ നദികളും ഒഴുകുന്നത് ആ സമുദ്രത്തിലേക്കാണ് എന്ന് പറഞ്ഞാൽ ഈശ്വര സന്നിധിയിലേക്കാണ് എന്നർത്ഥം. ഈശ്വരനാണല്ലോ മതങ്ങളുടെ, എല്ലാ മതങ്ങളുടെയും അന്തസത്ത. അപ്പൊ മനുഷ്യർ തങ്ങളുടെ ജീവിതം മറ്റുള്ള സഹജീവികൾക്ക് വേണ്ടി, സഹജീവികൾക്ക് കൂടി പ്രയോജനപ്പെടത്തക്ക വിധം ജീവിക്കണം എന്നാണ് എല്ലാ മതങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് യേശുദേവൻ പറഞ്ഞത് തന്നെ പോലെ തൻ്റെ അയൽക്കാരെ സ്നേഹിക്കണം എന്ന്. എത്ര പേർ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ എണ്ണം തുലവും പരിമിതമായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ളവർ എത്രയോ ഉണ്ട്. നമുക്ക് കണക്കെടുത്താൽ ലക്ഷക്കണക്കിന് ആളുകൾ സഹജീവികളെ സ്നേഹിക്കുന്നവരായിട്ട് കോടിക്കണക്കിന് ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൂമി ഇങ്ങനെ നിലനിൽക്കുന്നത്. ഗാസയിൽ നടക്കുന്ന ആ യുദ്ധം മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടാത്തവരാണ് എല്ലാവരും. എല്ലാ യുദ്ധവും അപകടകരമാണ് എന്ന് നമുക്ക് കുരുക്ഷേത്ര യുദ്ധം തന്നെ ഉദാഹരണമായി എടുത്തുകൊണ്ട് ചൂണ്ടിക്കാട്ടാം. കുരുക്ഷേത്ര യുദ്ധം അല്ലെങ്കിൽ ഭഗവത്ഗീത നമുക്ക് നൽകുന്ന സന്ദേശം തന്നെ അനീതിക്കെതിരെ അടരാടണം എന്നാണെങ്കിലും ആത്യന്തികമായി യുദ്ധം വിന വരുത്തും എന്നുള്ളത് തന്നെയാണ്. മഹാഭാരതം അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മഹാഭാരതം എന്ന ഇതിഹാസം ലോകത്തിന്റെ ഇതിഹാസമാണ്. അത് ആരുടെയും കുത്തകയല്ല, എല്ലാവരുടെയുമാണ്. അതുകൊണ്ടാണ് എല്ലാ ഭാഷയിലും അത് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരിക്കലും വിഗ്രഹാരാധന ബുദ്ധി നിലവാരം കുറഞ്ഞവർക്കുള്ള ഒരഭ്യാസമല്ല. ബൗദ്ധികമായി ഉയർന്ന നിലവാരമുള്ളവരും വിഗ്രഹാരാധന ആത്മാർത്ഥതയോടെ നടത്തുന്നുണ്ട്. കാരണം അത് പാരമ്പര്യത്തിന്റെ ഒരു പ്രശ്നമാണ്. പാരമ്പര്യം പിന്തുടരുക എന്ന് പറഞ്ഞാൽ നല്ല പാരമ്പര്യം പിന്തുടരുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. മറ്റുള്ളവർക്ക് ശല്യമില്ലാത്ത പാരമ്പര്യം അത് നാം എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? വിഗ്രഹാരാധനയിലൂടെ ഈശ്വരനെ കണ്ടെത്താൻ ശ്രമിക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ, അതിഷ്ടമല്ലാത്തവർ അവരുടേതായ മാർഗം സ്വീകരിക്കട്ടെ. ഈ ഭൂമിയാകുന്ന അക്ഷയനിധി, അക്ഷയപാത്രം സംരക്ഷിക്കുവാൻ ഈശ്വരവിശ്വാസം നൽകുന്ന സംഭാവന ചെറുതല്ല. എല്ലാവരും യുക്തിവാദികളായാൽ ഈ ലോകം നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമുണ്ട്. യുക്തി ഒരു യുക്തിക്കൊരു പരിധിയുണ്ട്. ഏതൊരു യുക്തിവാദിക്കാണ് സൂര്യന്റെ അടുത്ത് വരെ പോകാൻ കഴിയുക? അതാർക്കും സാധ്യമല്ല. അപ്പൊ നമുക്ക് മനുഷ്യർക്ക് നമ്മുടേതായ പരിമിതികളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. പ്രപഞ്ചം അനന്തമാണ്, അജ്ഞാതമാണ്, അവർണ്ണനീയമാണ് എന്ന് മഹാകവി നാലപ്പാടൻ പാടിയിട്ടുണ്ട്. അനന്തം അജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥ എന്ത് കണ്ടു എന്ന് നാലപ്പാടൻ കണ്ണുനീർ തുള്ളി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വിലാപകാവ്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അതുകൊണ്ട് ഓരോ മതസ്ഥർക്കും ഓരോ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അവരുടേതായ മാർഗത്തിലൂടെ ഈശ്വര സന്നിധിയിലേക്ക് പോകാം എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.